നടൻ Siddique കണ്ടം വഴി ഓടിയിട്ടുണ്ട് ഗൈസ്. കള്ളനിരിക്കുന്ന ഇരുത്തുന്നുണ്ട്. ഇജ്ജ് വാ, എവിടായിപ്പോ വല്ല ധാരണയുണ്ട്. നൈസായിട്ട് മുങ്ങിയേക്കുവാണ് ആശാനിപ്പോ. പുള്ളിയുടെ ജാമ്യാപേക്ഷ കോടതി തള്ളി, അറസ്റ്റ് രേഖപ്പെടുത്താൻ പറഞ്ഞു. അപ്പോഴേ കണ്ടം വഴി ഓടി. ഇപ്പൊ എവിടാണെന്ന് പുള്ളിക്ക് പോലും അറിയൂല. പോലീസുകാരിപ്പം മൊത്തം പരതിക്കൊണ്ടിരിക്കും. ഇയാൾക്കെതിരെയുള്ള കുറെ തെളിവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. കൊല്ലത്ത് വെച്ചിട്ടാണ് പരിപാടി നടന്നത്. ഇതിനകത്ത് അങ്ങേര് ഭയങ്കരമായിട്ട് പീഡിപ്പിക്കാനൊന്നും ശ്രമിച്ചില്ല. നൈസായിട്ടൊന്ന് തൽപര കക്ഷിയാണോ ചെക്ക് ചെയ്ത് വിട്ടതേ ഉള്ളൂ. അപ്പോഴേ പുള്ളിക്കാരത്തിക്ക് മനസ്സിലായി യവന്റെ റൂട്ട് വേറെയാണെന്ന്. അപ്പോഴേ അവർ നൈസായിട്ട് കഥയും പറയുന്നൊരു ഗോപ്പും പറയുന്നില്ലെന്നും പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് ചെയ്തത്. അതും കൊല്ലത്ത് വെച്ചായിരുന്നു സംഭവം. ഇത് മൊത്തം കൂടെ കൊല്ലത്തോട്ടാണല്ലോ ദൈവമേ വരുന്നത്. ശോ, എന്തോ കൊല്ലത്തിപ്പോ എന്തൊക്കെയാ നടക്കുന്നേ? കൊല്ലക്കാരുടെ അവസ്ഥ ഭയങ്കര പരിതാപകരമാണ് കേട്ടാ. നല്ലതെന്ന് പറയാനിപ്പോ ഒന്നുമില്ല. കുത്തിക്കൊല്ലുന്നു, വണ്ടി കയറ്റിക്കൊല്ലുന്നു, മുകേഷിന്റെത് മറ്റേത് മറിച്ചത് എല്ലാം കൊല്ലത്തിന്. അപ്പൊ ഇതൊക്കെയാണ് ഗൈസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന hema committee report ഉമായിട്ട് ബന്ധപ്പെട്ടുള്ള അറസ്റ്റും ഒളിച്ചോട്ടവും ഈ പരിപാടികളൊക്കെ. കൂടുതലൊന്നും പറയുന്നില്ല. നമ്മുടെ തക്കുടു വാവ എങ്ങാണ്ട് പോയി ഒളിച്ചിരിക്കുക. എവിടാ വാ പുറത്തോട്ട്, ചുമ്മാ അതൊന്ന് വന്ന് അറസ്റ്റ് ചെയ്തിട്ട് പോ, പിന്നെ അല്ലാതെ. അപ്പം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക ഗൈസ്. അപ്പം ശരിയെങ്കിൽ ടാറ്റാ, ബൈ ബൈ.